സീറ്റ് വിഭജനം പൂർത്തിയാക്കാത്തതിലെ അതൃപ്തി പരസ്യമാക്കി BDJS. ശനിയാഴ്ച സീറ്റ് വിഭജനം പൂർത്തിയാക്കിയില്ലെങ്കിൽ മത്സര രംഗത്തു നിന്നും പിന്മാറുമെന്ന് BDJS നിയോജക മണ്ഡലം പ്രസിഡന്റ് AR Jayachandran. Irinjalakuda press ക്ലബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. NDA മുന്നണിയെ നയിക്കുന്ന BJP മുന്നണി മര്യാദ പാലിക്കാൻ തയ്യാറാകണം. ഇരിങ്ങാലക്കുട നഗരസഭയിലും പടിയൂർ ഗ്രാമപഞ്ചായത്തിലും വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിലുമായി 3 സീറ്റുകളാണ് BDJS ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ തവണ നഗരസഭയിൽ 2 സീറ്റിലാണ് മത്സരിച്ചത്. ഇത്തവണ ഒരു സീറ്റ് മാത്രമാണ് ചോദിച്ചിട്ടുള്ളതെന്നും AR Jayachandran ചൂണ്ടിക്കാട്ടി. ഇരിങ്ങാലക്കുടയിലെ SNDP ഭാരവാഹികൾ BDJSനെ ഹൈജാക്ക് ചെയ്ത് BJP പാളയത്തിൽ കൊണ്ടുപോയി കെട്ടിയതായും AR Jayachandran ആരോപിച്ചു. കൂടൽമാണിക്യം ദേവസ്വത്തിലെ സ്വത്തുക്കൾ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട AR Jayachandran വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടി തൃപ്തികരമല്ലെന്ന് ചൂണ്ടിക്കാട്ടി. BDJS നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ രാധാകൃഷ്ണൻ ചാത്തമ്പള്ളി, KS Nandakumar, secretary PK Unnikrishnan എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
BJPയുടെ പാളയത്തിൽ കൊണ്ട് കെട്ടിയതിന്റെ അനന്തരഫലമാണ് ഇന്ന് BDJSൻ്റെ ശക്തി ഇരിഞ്ഞാലക്കുടയിൽ കുറച്ചെങ്കിലും കുറയാനുണ്ടായ കാരണം. പ്രമുഖ ക്ഷേത്രമായ ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ഉണ്ടായ സംഭവവികാസങ്ങൾ ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ സംഭവവികാസത്തോടനുബന്ധിച്ച് രണ്ടാമത് വന്ന ആളെ ജോലിക്ക് കയറ്റുന്നതിന് BDJSൻ്റെ ശക്തമായ പിന്തുണയുണ്ടായിരുന്നു. അദ്ദേഹം വന്നപ്പോൾ അനുരാഗിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അതിനുശേഷം അവിടെ നടന്ന പല കാര്യങ്ങളിലും തന്ത്രിമാർ വിമുഖത കാട്ടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുൻ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ പല കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് അറിവുള്ളതിനാൽ ഞാൻ ഒരു വിവരാവകാശ രേഖ ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ദേവസ്വത്തിന് സമർപ്പിക്കും.